ട്രാൻസ്ഫോമറും പോസ്റ്റും അപകടാവസ്ഥയിൽ. അധികൃതരുടെ അലംഭാവം നാട്ടുകാരെ ഭീതിയിലാക്കുന്നു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. ചെറായി ബേക്കറി സ്റ്റോപ്പിൽ ട്രാൻസ്ഫോമറും പോസ്റ്റും അപകടാവസ്ഥയിൽ. അധികൃതരുടെ അലംഭാവം നാട്ടുകാരിൽ ആശങ്കയുളവാക്കുന്നു. റോഡിന്റെ വളവിൽ സ്ഥാപിച്ചിട്ടുള്ള ട്രാൻസ്ഫോമറിൽ നിരന്തരം വാഹനങ്ങൾ ഇടിക്കുന്നതിനാൽ അതിനു ചുറ്റുമുണ്ടായിരുന്ന സെക്യൂരിറ്റി ഗ്രില്ലുകൾ തകർന്ന നിലയിലാണ്. വിഷയത്തിൽ കെ എസ് ഇ ബിയെ നാട്ടുകാർ പലവട്ടം അറിയിച്ചിട്ടും ഇതുവരെ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ട്രാൻസ്ഫോമറിനോടൊപ്പമാണ് ഒടിഞ്ഞു വീഴാറായ ഒരു പോസ്റ്റും അപകടാവസ്ഥയിൽ ഇവിടെ നിൽക്കുന്നത്. ഏത് നിമിഷവും വലിയ ദുരന്തത്തിന് ഇടയാക്കാവുന്ന സാഹചര്യമാണിതെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
ഇനി മിനിഞ്ഞാന്ന് ഒരു വണ്ടി ഇടിച്ച്, രാവിലെ തന്നെ വണ്ടി ഇടിച്ച്, അത് അങ്ങനെ തന്നെ വണ്ടി കാലത്ത് തന്നെ ജെ സി ബി വിളിച്ച് പുറകോട്ട് കൊണ്ടുപോയി.
കഴിഞ്ഞ ആക്സിഡന്റ്
നമ്മളൊക്കെ വന്നതിന് മുമ്പ് തന്നെ വണ്ടികൾ ഇവിടെ നിന്ന് നീക്കം ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്യണത്. ഇത് കെ എസ് ഇ ബി അറിയണുണ്ടോ ഇല്ലയെന്ന് പോലും ഇവിടെയുള്ള ആളുകൾക്ക് അറിയാൻ പാടില്ല. ഇത്രയും അപകടകരമായ രീതിയിൽ നിൽക്കുമ്പോൾ കെ എസ് ഇ ബി അത് എത്രയും പെട്ടെന്ന് അതിന് നടപടികൾ സ്വീകരിക്കാതെ അവരിത് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. ഈ മഴ സമയമാണ് ഇപ്പൊ പെയ്തോണ്ടിരിക്കുന്നത്. മഴ പെയ്ത് നനവുള്ള സമയത്തൊക്കെയാണ് വിദ്യാർത്ഥികളോ പ്രായമായ ആളുകളോ, ഒരുപാട് പ്രായമുള്ള ആളുകളുണ്ട്. അവരൊക്കെ പലവരും ഇവിടെ പോസ്റ്റുമ്മലും അതുമ്മലൊക്കെ പിടിച്ച് നിന്നൊക്കെയാണ് പലവരും ഈ ചായ കുടിക്കാൻ എത്തണത്. അപ്പൊ ഈ ഇതുമ്മലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ വലിയൊരു അപകടമാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ഒരു ആ രണ്ടിഞ്ച് പോലും ഗ്യാപ്പില്ലാതെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഗ്രില്ലുകൾ നിൽക്കുന്നത്. ഇതിന് സുരക്ഷിതമായിട്ട് ചുറ്റുമുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഏഹ് വേലി കെട്ടി അതിനെ സുരക്ഷിതമാക്കി വെക്കേണ്ടത്, അതിന്റെ ഏഹ് നടപടികൾ എത്രയും പെട്ടെന്ന് കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇതേപോലെയുള്ള ചെറിയ കമ്പികൾ വെച്ചതുകൊണ്ട് ഇതുമ്മല് പ്രശ്നങ്ങൾ തീരണില്ല. എന്നും വാഹനങ്ങൾ വന്ന് ഇത് ഇടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ പരാതിയുമായി കെ എസ് ഇ ബിയെ സമീപിച്ചപ്പോൾ പോസ്റ്റ് കെ എസ് ഇ ബിയുടേതല്ല എന്നായിരുന്നു അവിടെ നിന്നും നാട്ടുകാർക്ക് ലഭിച്ച മറുപടി. വിഷയമന്വേഷിച്ചപ്പോൾ കേബിൾ ഓണേഴ്സിനോടും ചോദിച്ചു. പോസ്റ്റ് നമ്മുടെ ഉടമസ്ഥതയിലല്ല എന്നായിരുന്നു അവരുടെ നിലപാട്. ബസ് സ്റ്റോപ്പിന് അരികിലായിട്ടാണ് പോസ്റ്റ് അപകടാവസ്ഥയിൽ നിൽക്കുന്നത്. ദിവസേന നിരവധി യാത്രക്കാരും സ്കൂൾ വിദ്യാർത്ഥികളും ഇവിടെ കൂടി പോകുന്നതിനാൽ നാട്ടുകാർക്ക് വലിയ ഭീതിയാണ്.
കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമറാണ്. ആ ട്രാൻസ്ഫോമർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല അപകടങ്ങളും ആ, ഈ ട്രാൻസ്ഫോമറുമായി ബന്ധപ്പെട്ട് രാത്രികാലങ്ങളിലും ആ, ഉണ്ടായിട്ടുണ്ട്. ആ അതിന്റെ പരിതാപകരമായ സ്ഥിതിയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആ, തൊട്ടടുത്തൊരു പോസ്റ്റ്, അത് ആരാണതിന്റെ അവകാശി എന്നറിയില്ല. എൽ- അത് ഇലക്ട്രിസിറ്റിനോട് ചോദിച്ചപ്പോൾ ഇലക്ട്രിസിറ്റി അല്ല എന്ന് പറയുന്നു. അത് വളരെ ഗുരുതരാവസ്ഥയിലാണ് അത് നിൽക്കുന്നത്. അത് ഇവിടെ നിരവധി വിദ്യാർത്ഥികൾ ആ, ഇവിടെ വ- വണ്ടി കാത്തു നിൽക്കുന്നവരാണ്. ആ, അതുകൂടാതെ ഒരുപാട് ആളുകൾ ഏഹ്, ഈ കടകളിലൊക്കെ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. ആ പോസ്റ്റ് ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ ദേഹത്തേക്ക് വന്ന് വന്ന് വീണ് വലിയൊരു അപകടം തന്നെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത്.
അധികൃതരുടെ അലംഭാവമാണ് അപകട ഭീഷണിക്ക് കാരണമാകുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ട്രാൻസ്ഫോമറിന്റെ സെക്യൂരിറ്റി ഗ്രില്ലുകൾ ഉയർത്തി സ്ഥാപിച്ച് അപകട സാഹചര്യം ഒഴിവാക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാവുകയാണ്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Cherai bakery stop.